Jungle. Audio Jungle.
നമസ്കാരം, Janachinda News ഏവർക്കും സ്വാഗതം.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ജോലി ചെയ്യുന്ന ഹിന്ദി അധ്യാപകരുടെ ഏക സംഘടന ഹിന്ദി അധ്യാപക് മഞ്ചിൻ്റെ പ്രതിനിധികളാണ് ഞങ്ങൾ. ഞാൻ വി ജോസ് സംസ്ഥാന പ്രസിഡൻറ്റ്, കെ എസ് അഭിലാഷ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡൻറ്റ്, അജികുമാർ സാറ് സംസ്ഥാന വൈസ് പ്രസിഡൻറ്റ്, സുനിൽ സാർ സംസ്ഥാന കല media committee convener, Vipin sir സംസ്ഥാന കമ്മിറ്റി അംഗം, ലേഖ ടീച്ചർ ജില്ലാ പ്രസിഡൻറ്റ്, ജയകുമാർ ടീച്ചർ സംസ്ഥാന കമ്മിറ്റി അംഗം. അപ്പോൾ ഞങ്ങൾ ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ ഹിന്ദി അധ്യാപകരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിൻ്റെ പിന്നിൽ നമ്മുടെ ഒരുപാട് വിഷമതകളാണ്. അപ്പോൾ അത് ഞങ്ങൾ വളരെ വിശദമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നും ഞങ്ങളുടെ ജീവിതമാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് നമ്മുടെ ഈ ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടി സർക്കാരിൻ്റെ മുമ്പിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടും അതിലൊരു നടപടി ഉണ്ടാകാത്തതിൻ്റെ ഒരു കാരണത്താൽ ഇപ്പം നമ്മൾ ഒരുമിച്ച് ശബ്ദമുയർത്തുകയാണ്. ഞങ്ങളുടെ ഈ സമരം ഒരു സഹ സഹന സമരമാണ്, ജീവിക്കാനുള്ള സമരം. ഹിന്ദി ഭാഷ നേരിടുന്ന വെല്ലുവിളികൾ ഈ പതിനാറല്ല, ഒരുപാട് വെല്ലുവിളി വെല്ലുവിളികളുണ്ട്. അപ്പോൾ ഈ വെല്ലുവിളികൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിച്ചാലേ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നു സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഒന്നാം ക്ലാസ്സിൽ പഠനം ആരംഭിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നതിന് തെളിവ് നിങ്ങളതിലുണ്ട്. മറ്റെല്ലാ ഭാഷയും ഒന്നാം ക്ലാസ് മുതൽ തുടങ്ങുന്നു. ഹിന്ദി ഭാഷ മാത്രമാണ് അഞ്ചാം ക്ലാസ് തുടങ്ങുന്നത്. അത് എന്തുകൊണ്ട് എന്നത് ഇനി ചോദിക്കേണ്ടത് പൊതുസമൂഹമാണ്. അതിന് ഞങ്ങളെ സഹായിക്കണം. ഹിന്ദി അധ്യാപകരെ മാത്രം അല്ല വിഷയം. ഇപ്പോൾ കേരളത്തിലെ എല്ലാ രക്ഷകർത്താക്കളും കുട്ടികളും ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കുട്ടികളുടെ അവകാശമാണ് ഹിന്ദി ഭാഷ പഠിക്കുക എന്നത്. ഹിന്ദി ഭാഷയ്ക്ക് വലിയ പ്രത്യേകത ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ രാജ്യത്തിൻ്റെ ഈ അഖണ്ഡതയ്ക്ക് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു കാലത്ത് ഹിന്ദി ഭാഷയാണ് ഉപയോഗിച്ചത്. ഹിന്ദി നാഷണൽ ലാംഗ്വേജ് എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഔദ്യോഗിക ഭാഷ രണ്ട് ഉണ്ട്, ഇംഗ്ലീഷും ഹിന്ദിയുമാണ്. ഇന്ന് കേരളത്തിലെ ഏകദേശം മുപ്പതിനായിരത്തിലധികം കുട്ടികൾ അന്യ ഭാഷ ഹിന്ദി ഭാഷ ഉപയോഗിക്കുന്ന കുട്ടികൾ കേരളത്തിലെ സ്കൂളുകളിലുണ്ട്. അപ്പം അങ്ങനെ ഹിന്ദി ഭാഷ നിലനിർത്തേണ്ട സാഹചര്യം ഉണ്ട്. അപ്പോൾ അതുപോലെ ത്രിഭാഷാ പദ്ധതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ കേരളത്തിൽ ഹിന്ദി ഭാഷ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ രണ്ടാം ഭാഷയായിട്ടാണ് ഹിന്ദി ഉണ്ടായിരുന്നത്, ഇപ്പോൾ അത് മൂന്നാം ഭാഷയായി. അങ്ങനെയെങ്കിലും ആ ഭാഷ നിലനിർത്തണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടുന്നത്. പിന്നെ ഒരുപാട് അവഗണന ഈ ഭാഷ നേരിടുന്നുണ്ട്. അതിലൊന്നാണ് യു എസ് എസ് എന്നൊരു സ്കോളർഷിപ്പുണ്ട്. ആ സ്കോളർഷിപ്പിൽ ഹിന്ദി ഭാഷ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഒരുപാട് അപേക്ഷ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ മാറ്റി പുതിയ സ്ട്രീമിംഗ് ഉണ്ടാവുമെങ്കിലും അതിലും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കേരളത്തിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള എൽ പി സ്കൂളുകളുണ്ട്. ഞങ്ങൾ വിവരാവകാശം എടുത്തപ്പോൾ എഴുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകൾ കേരളത്തിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ വിരലിലെണ്ണാവുന്ന എയ്ഡഡ് സ്കൂൾ, അതായത് നാല് ഡിവിഷനധികം വരുന്ന അഞ്ചാം ക്ലാസ്സിലുള്ള സ്കൂളിലല്ലാതെ വേറെ ഒരു സ്കൂളിലും ഹിന്ദി അധ്യാപക തസ്തികയില്ല. എന്നാൽ അഞ്ചാം ക്ലാസ്സിൽ ഹിന്ദി ഭാഷ പഠിപ്പിക്കാനുള്ള പുസ്തകവും ഹിന്ദി ഭാഷ പഠിപ്പിക്കാനും പഠിക്കാനും ആ പരീക്ഷ എഴുതാനും സംവിധാനം ആ സ്കൂളിൽ എങ്ങനെ നടക്കുന്നു പരിശോധിക്കണ്ടേ? അപ്പോൾ ഒരു ഭാഷയ്ക്കില്ലാത്ത ഇത്തരം പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. അതുപോലെ നമ്മൾ നിരവധി വിഷയങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഈ അഞ്ചാം ക്ലാസ്സിലെ കാര്യം വളരെ വിഷമം ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ഈ അഞ്ചാം ക്ലാസ്സുകളിലെ എൽ പി സ്കൂളുകളിൽ തസ്തികയില്ല, പഠിപ്പിക്കുന്നുമില്ല. പക്ഷെ കുട്ടികൾ എങ്ങനെയൊക്കെയോ പഠിച്ചു പോകുന്നു. അപ്പോൾ നമ്മുടെ സമഗ്ര ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഹിന്ദി ഭാഷയിലും കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള അവസരം കൊടുക്കണം. അതുപോലെ ലാംഗ്വേജസിന് എല്ലാത്തിനും എല്ലാ അധ്യാപകരും നേരിടുന്നൊരു വിഷയമുണ്ട്. പക്ഷേ ഞങ്ങൾ ഹിന്ദി അധ്യാപകർ എന്ന നിലയിൽ ഹിന്ദി അധ്യാപകരെ കുറിച്ച് മാത്രം പറയാം. പാർട്ട് ടൈം ഹിന്ദി അധ്യാപകർ എന്നൊരു വിഭാഗമുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ അഞ്ച് വർഷം എച്ച് ആർ എ അനുവദിച്ചിട്ടില്ല. എച്ച് ആർ ഇല്ലാത്ത ഏത് സർക്കാർ ഉദ്യോഗസ്ഥരാണ് കേരളത്തിലുള്ളത്? ഉണ്ടെങ്കിൽ അത് ഈ ഹിന്ദി അധ്യാപകരാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വേണം. അപ്പോൾ അതിനെ ഉപോത്ഭവമായിട്ട് നമ്മളെ പത്രങ്ങളിലൊക്കെ വളരെ വളരെ ഭംഗിയായിട്ട് കുറേ വാർത്തകൾ വന്നിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതിൽ കേരളകൗമുദി പത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് രണ്ടിന് ഒരു ന്യൂസ് വന്നിരുന്നു, ഹിന്ദി ഭാഷ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കണം. തീർച്ചയായിട്ടും ഏതോ ഒരു പഠനം അല്ലെങ്കിൽ ഒരു റിസർച്ച് നടത്തിന്റെ ഭാഗമായിട്ട് കേരളകൗമുദി പത്രത്തിന് കിട്ടിയ ഒരു റിപ്പോർട്ടാണ്. നോക്കുക. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ എട്ടിന് മാധ്യമ പത്രത്തിലും മാതൃഭൂമി പത്രത്തിലും ഹിന്ദി അധ്യാപകരുടെ ഈ ഹിന്ദി പ്രതിസന്ധി നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് വാർത്ത വന്നിട്ടുണ്ട്. അതും ഏതെങ്കിലും ഒന്നിൻ്റെ അടിസ്ഥാനമായിരിക്കും. പക്ഷേ ഏപ്രിൽ എട്ടിന് മുമ്പൊരു വേറൊരു വിഷയം കൂടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ വാർഷിക പരീക്ഷയിൽ എട്ടാം ക്ലാസ്സിൻ്റെ വാല്യുവേഷൻ കഴിഞ്ഞപ്പോൾ പരീക്ഷയുടെ എടുത്ത് നോക്കിയ ശേഷം ഏറ്റവും കൂടുതൽ കുട്ടികൾ തോറ്റത് എട്ടാം ക്ലാസ്സിലാണ്. എല്ലാ പത്രങ്ങളും വന്നിട്ടുണ്ടാവും, മന്ത്രിയുടെ വളരെ വിശാലമായ വാർത്തയൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ നമുക്ക് തോൽവിയെ ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ നിസ്സാരമായി കാണുന്നില്ല. കാരണം അത് എവിടെയാണ് അതിൻ്റെ പ്രശ്നം സംഭവിച്ചിട്ടുള്ളത് പരിശോധിക്കപ്പെടണം. അത് അധ്യാപകരുടെ ഭാഗത്താണെങ്കിൽ അധ്യാപകരാണെങ്കിൽ, പക്ഷേ ഈ സിസ്റ്റത്തിൽ എവിടെയെങ്കിലും തകരാറുണ്ടെങ്കിൽ അതും പരിശോധിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. എന്തായാലും ഞങ്ങൾ മന്ത്രിയെ പോയി കണ്ടിരുന്നു, എല്ലാ ആവശ്യങ്ങളും നിവേദനം കൊടുത്തിരുന്നു, അന്വേഷിച്ചു. അന്വേഷിച്ചതിൻ്റെ റിപ്പോർട്ട് മാതൃഭൂമി പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് പരിശോധിച്ചു എന്നാണെന്ന് പറഞ്ഞാൽ ജൂൺ മുപ്പതിന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പതിന്, വേറൊരു പത്രം കാണാത്തതുകൊണ്ടാണ് മാതൃഭൂമി പത്രത്തിൽ വന്നിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബോധ്യപ്പെടലുണ്ടെങ്കിൽ ദയവായി ഹിന്ദി ഭാഷയെ സംരക്ഷിക്കാനുള്ള നടപടികളുണ്ടാവണം. അത് നമ്മുടെ എല്ലാവരുടെ മുമ്പിലും സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. ഈ വിഷയങ്ങളെക്കുറിച്ചൊന്നും ഇനി വിശദമായിട്ട് പറയുന്നില്ല, അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയാം. അപ്പോൾ എല്ലാവരും അതിന് നല്ലൊരു വാർത്താ പ്രാധാന്യം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനി മറ്റൊന്നുകൂടെ പറയാം, ഞങ്ങളുടെ സംഘടന എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയവും ബേസില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരെയും ഞങ്ങൾ അങ്ങനെ ഇല്ല. നമ്മൾ അധ്യാപകർ, ഞങ്ങൾ ഒരു പിന്നെ സർക്കാരിനോടൊരു പൊരുതാനോ അല്ലെങ്കിൽ വേറൊരു നമ്മൾ ജീവിക്കാൻ വേണ്ടി മാത്രം നമ്മുടെ ആവശ്യങ്ങൾ ഉയർത്തുന്നു. മറ്റാരും ഇല്ല ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ രക്ഷകർത്താക്കളും അതുപോലെ മാധ്യമങ്ങളും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അവതരിപ്പിച്ച കാര്യങ്ങൾ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അതൊന്ന് പരിശോധിച്ച് പൊതുസമൂഹത്തിൻ്റെ മുന്നിലും സർക്കാരിൻ്റെ മുന്നിൽ എത്തിച്ചിട്ട് പരിഹാരം ഉണ്ടാക്കണം എന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇരുപത്തിയേഴാം നടക്കുന്ന ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ നല്ലൊരു റിപ്പോർട്ട് എല്ലാ മാധ്യമങ്ങളും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.